Idukki അടിമാലിയിൽ അങ്കണവാടി കെട്ടിടത്തിന് മുകളിൽ നിന്നും വീണ് ക്യാൻസർ രോഗബാധിതനായ വിദ്യാർത്ഥിനിക്ക് പരിക്ക്. ആന്റോ അനീഷ ദമ്പതികളുടെ മകളായ മെറീനയാണ് അപകടത്തിൽപ്പെട്ടത്. ഗുരുതരമായി പരിക്കേറ്റ കുട്ടി കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. അപകട കാരണം അങ്കണവാടി ജീവനക്കാരുടെ വീഴ്ചയാണെന്ന് ആരോപിച്ച നാട്ടുകാർ രംഗത്തെത്തി.
അടിമാലിക്ക് സമീപം കല്ലാറിൽ ദേശീയപാതയോരത്തുള്ള കെട്ടിടത്തിന്റെ രണ്ടാം നിലയിലാണ് അംഗൻവാടി പ്രവർത്തിക്കുന്നത്. താഴത്തെ നിലയിൽ കുട്ടികൾക്ക് ഉച്ചഭക്ഷണം നൽകിയതിനു ശേഷം മുകളിലേക്ക് എത്തുന്ന സമയത്താണ് കാൽവഴുതി കുട്ടി താഴേക്ക് വീണത്. സമീപത്തുണ്ടായിരുന്ന കുഴിയിലേക്ക് വീണ കുട്ടിയുടെ തലയ്ക്ക് സാരമായി പരിക്കുപറ്റി. ക്യാൻസർ രോഗബാധിത കൂടിയായ കുട്ടിയെ കോട്ടയം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അംഗൻവാടി ജീവനക്കാരുടെ അശ്രദ്ധയാണ് അപകടത്തിന് കാരണമെന്നാരോപിച്ച് നാട്ടുകാരും രംഗത്തെത്തി. കുട്ടിയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ വീണ അംഗൻവാടി അധ്യാപിക പ്രീതിയുടെ കാലിനും ഒടിവുണ്ടായിട്ടുണ്ട്. ഇവരും അടിമാലി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്. കൊച്ചുകുട്ടികളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കാത്ത തരത്തിൽ രണ്ടാം നിലയിൽ അംഗൻവാടി പ്രവർത്തിപ്പിച്ചതുമായി ബന്ധപ്പെട്ട അന്വേഷണം വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Reporter, Idukki.